കൃഷ്ണൻ കുത്തേറ്റുവീണ വടക്കാഞ്ചേരി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ പതാക ഉയർത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. പ്രകടനമായി ഓട്ടുപാറ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ പൊതുയോഗം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ജിതിൻ ജോസ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും വടക്കാഞ്ചേരി എം എൽ എയുമായ സേവ്യർ ചിറ്റിലപ്പിള്ളി
രാഷ്ട്രീയ എതിരാളികളെ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന, രാഷ്ട്രീയമായി ഒറ്റപ്പെടുമ്പോൾ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുക എന്ന വർഗീയവാദ നിലപാട്, ഇത്തരം ശക്തികളുടെ തീവ്ര ഹിന്ദുത്വവാദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ആക്രമണം, ഇത് അനുസ്യൂതം ഇന്ന് തുടരുകയാണ്. ഇന്ന് അധികാരത്തിന്റെ സൗകര്യങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് തങ്ങൾക്ക് താല്പര്യമില്ലാത്ത രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരായ ആക്രമണം സംഘടിപ്പിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയും ദളിതർക്ക് നേരെയുമുള്ള ഈ ആക്രമണങ്ങൾ മതപരമായും ജാതീയമായും വ്യത്യസ്ത അളവിൽ പ്രചരിപ്പിച്ച് തങ്ങളുടെ ഈ ആക്രമണത്തെ മറച്ചു വെക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഇന്ന് അധികാരത്തിന്റെ കൂടി തണൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് R S S B J P ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ P N Surendran, area secretary doctor K D Bahuleyan master, C I T U area committee president K M Ashraf, area secretary S Basantlal, ചെത്ത് മദ്യവ്യവസായ തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് വാസവൻ, ചെത്ത് മദ്യവ്യവസായ തൊഴിലാളി union Vadakkanchery range secretary T S Jayan, area committee അംഗം എം ജെ ബിനോയ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട. പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.